ഒരൊറ്റ ഹറാമിനും നമ്മൾ കാരണമായിട്ട് സന്തോഷമോ അംഗീകാരമോ നൽകിക്കൂടാ. ആണും പെണ്ണും ചേരാൻ പറ്റാത്ത ഒരു പരിപാടി വയല് മാത്രമേ ഉള്ളൂ. ഇവിടെ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അപ്പുറത്ത് പെണ്ണുങ്ങൾ ഇരിക്കണ ക്യാമറയിൽ പകർത്തുന്ന ബാക്കിയുള്ളവർക്ക് എന്താ വിഷയം? നിങ്ങളുടെ കല്യാണങ്ങളിലും സൽക്കാരങ്ങളിലും ഏതേത് പരിപാടികളിലും അന്യ ആണും അന്യ പെണ്ണും കലർന്നിരിക്കുന്ന സ്വഭാവം സഹോദരന്മാരെ, ദീനിന്റെ നിയമങ്ങൾക്ക് നേരെ വെക്കുന്ന ഒരു കത്തിയാണത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പഠിപ്പിച്ച നിയമങ്ങൾക്ക് എതിരാണ്. ചില ആളുകൾ ഫ്രീഡത്തിന്റെ വാദവുമായിട്ട് വരികയാണ്. സ്വാതന്ത്ര്യം പുരുഷന്മാരെ പോലെ ഞങ്ങൾക്കും വേണമെന്ന്. ഇപ്പൊ ആ വാദങ്ങളൊക്കെ കൂടുതലായിട്ട് ആളുകൾ എത്ര സജീവമായിട്ടാണ് സഹോദരിമാര് സിന്ദാബാദും വിളിച്ചു വരുന്നത്. നഊദു ബില്ലാ. ഇപ്പോഴുള്ള ഉമ്മമാരെക്കാൾ പെങ്ങന്മാരെക്കാൾ നല്ല അറിവും തന്റെ ഇടവും മാർഗദർശനവുമുള്ള സഹോദരിമാർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിലും സ്വഹാബിമാരുടെ പ്രവർത്തന ഗോതയിലേക്ക് ഇറങ്ങാൻ സമ്മതം ചോദിച്ചു വന്നിരുന്നില്ലേ? അവർക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതം കൊടുത്തതാണോ? സ്ത്രീകളും പുരുഷന്മാർ വരും പോലെ എല്ലായിടങ്ങളിലേക്കും അവരോടൊപ്പം നിങ്ങൾ വന്നോളൂ എന്നാണോ പറഞ്ഞത്? അതല്ല, നിങ്ങൾ ഒതുക്കത്തോടെ അച്ചടക്കത്തോടുകൂടെ നിർവഹിക്കേണ്ട കാര്യങ്ങൾ നിർവഹിക്കേണ്ട ഇടങ്ങളിൽ വെച്ച് നിർവഹിച്ചോളൂ എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്.